പറയാനുള്ളത്.
ഇല്ലേ, ഒരു റിപ്പോർട്ട് ഉണ്ടെന്ന് പറയുന്നു, അപ്പൊ അന്വേഷണം വരട്ടെ എന്ന് പറയുന്നു. ഇപ്പൊ പറയുന്നു ഇരുപത്തിനാലാം തീയതി തന്നെ D G P A D G പിക്കെതിരെ പൂരം കലക്കൽ റിപ്പോർട്ട് കൊടുത്തു. ഇപ്പൊ വീണ്ടും പറയുന്നു. ഇത് ഒരു പരിഹാസ്യ രാഷ്ട്രീയമാണല്ലോ ഇത്.
ആര് പരിഹാസത്തിലാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ ഇതിന് ഉത്തരം പറയേണ്ടത്? എന്ത് നോക്കിയൊക്കെയാ ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷൊക്കെ എന്ത് പറഞ്ഞിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഈ പാർട്ടി ഇനി ഭൂമിയിലേക്ക് ഇറങ്ങുക? Party line, party line, party line. What is party line? എന്താ പാർട്ടി ലൈന്? ഒരു കേരളീയ സമൂഹത്തെ മുഴുവൻ അപഹാസ്യരാകുന്ന രീതിയിൽ പോലീസ് അന്വേഷണ റിപ്പോർട്ടുകൾ അനുകൂലമായി വന്നാലും പ്രതികൂലമായി വന്നാലും ഒരു നടപടിയില്ലാതെ കാര്യങ്ങൾ പരിഹാസ്യമാക്കി വിടുകയാണ്. വളരെ അപകടകരമായ അവസ്ഥയിലാണ് ആഭ്യന്തര വകുപ്പ് പോകുന്നത് എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
ഇപ്പൊ മൂന്ന് അന്വേഷണമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ഒന്ന് പൂരം കലക്കൽ അന്വേഷണം, പിന്നെ ഉദ്യോഗസ്ഥരുടെ പങ്കിലെ അന്വേഷണം, എ ഡി ജി പിക്കെതിരെ അന്വേഷണം. ഈ മൂന്ന് അന്വേഷണം വരുന്നത് എങ്ങനെയാവും?
അല്ല, ആ മൂന്ന് അന്വേഷണം ഇങ്ങനെ ഒരു അന്വേഷണം കഴിയുമ്പോൾ ആ പിന്നൊരു അന്വേഷണം, ഈ മൂന്ന് ഏജൻസികൾ ഒരു അന്വേഷണം പൂർത്തിയാവില്ല. ഇത് നീട്ടിക്കൊണ്ട് പോകണ്ടേ? ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോ റിപ്പോർട്ട് എന്താ വരിക? ഇപ്പൊ എന്താ ഡി ജി പി പറഞ്ഞ പ്രധാന കുറ്റം എ ഡി ജി പിക്കെതിരെ എന്താ മാഷേ? എ ഡി ജി പിക്കെതിരെ ഡി ജി പി കണ്ടെത്തിയ കുറ്റം എന്താ? അദ്ദേഹം അവിടെ ഉണ്ടായിട്ട് ഇടപെട്ടില്ല അല്ലേ? അദ്ദേഹത്തിന് വയറിളക്കാണെങ്കിലോ? വയറിളക്കം പിടിച്ച മനുഷ്യൻ പുറത്തിറങ്ങാൻ പറ്റുമോ? ഒരു പക്ഷേ അദ്ദേഹത്തിന് വയറിളക്കം പിടിച്ച റൂമിലിരിക്കായിരിക്കും. അതിനൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്ത് അതും തീർന്നു.
അല്ല, അതേ അതിന് പിന്നാലെ ആ, പിന്നെ കൊല്ലൂർക്ക് പോയിട്ടുണ്ടല്ലോ.
എവിടെ?
അദ്ദേഹം പുറത്തേക്ക് പോയി എന്നാണല്ലോ പറയണേ.
അല്ല, അത് ആ ഒരു ചെറിയ ഗ്യാപ്പിൽ അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും. ഇപ്പൊ എനിക്ക് വയറിളക്കമായിരുന്നു എന്ന് ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ ഡി ജി പി എന്ത് ചെയ്യാനാ? വയറിളക്കല്ല ഒരു മനുഷ്യന് പൂരത്തൊക്കെ പോയി നിൽക്കാൻ പറ്റുമോ? ഇതൊക്കെ മനുഷ്യ സഹജമായി സംഭവിക്കാവുന്നതല്ലേ? അന്വേഷണത്തിന്റെ അവസാനം കണ്ടെത്താൻ പോകുന്ന ഏറ്റവും വലിയ തെളിവ് അതൊക്കെ ആയിരിക്കും. ഈ അന്വേഷണത്തിൽ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി നിങ്ങൾ.
ഈ കൈസർ കമ്പനി നേരത്തെ തന്നെ ഒരു മാസം മുൻപ് മുതൽ തന്നെ ഈ പി ആർ ഏജൻസിയുടെ ഇടപെടൽ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഡൽഹിയിൽ നിന്ന് വാർത്തകൾ വരുന്നത്.
ഏഹ് എന്തെല്ലാം വാർത്തകൾ വരുന്നത്. ഇതൊക്കെ ഇനി വെറുതെ നമ്മൾ സമയം കളയണോ? കൈസർ കമ്പനി എന്താണെന്നും എന്താണ് എഴുതി വെച്ചതെന്നും എങ്ങനെയാണത് തിരുത്തിയതെന്നും എന്തുവേണ്ടി ഏത് ഘട്ടത്തിലാണ് തിരുത്തേണ്ടി വന്നതൊക്കെ എല്ലാവർക്കും അറിയാലോ.
അല്ല, താങ്കൾ ഇപ്പൊ പതിനഞ്ച് ദിവസമായുള്ളൂ വഴി വഴി പിരിഞ്ഞിട്ട്. അതിനു മുമ്പ് മുഖ്യമന്ത്രി അറിയാം, സംവിധാനം അറിയാം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാം. ശരിക്കൊരു പി ആർ ഏജൻസി അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നോ?
അല്ല, അവിടെ ഒരു എന്താ പറയുക പബ്ലിക് പി ആർ ഏജൻസി പ്രവർത്തിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അവിടെ മുഖ്യമന്ത്രിക്ക് തന്നെ ഒരു പി ആർ സർക്കാർ നിയോഗിച്ച് ശമ്പളം കൊടുക്കുന്ന കുറേ ആളുകൾ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, സ്വാഭാവികമായിട്ട്. അതാണ് പി ആർ ഡി എന്ന് പറയുന്നത്. പി ആർ ഡി തന്നെയാണല്ലോ ഈ പറയുമ്പം നമ്മൾ പ്രൈവറ്റായി പറയുമ്പോൾ പി ആർ എന്ന് പറയും, മറ്റേ P R D department, public relation department, മറ്റേ നമ്മൾ പി ആർ എന്ന് പറയും, പി ആർ ഏജൻസി എന്ന് പറയും. അതിന് വലിയൊരു വലിയൊരു ഒരു സംവിധാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടല്ലോ, അതെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ളതാണ്.
ഈ ഹിന്ദു പത്രം പറയുന്നു ഏജൻസിയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകാമെന്ന് പറഞ്ഞിട്ട് പത്രത്തെ സമീപിച്ചതെന്ന്. മുഖ്യമന്ത്രി പറഞ്ഞു ദേവികുളം എം എൽ എയുടെ മകനാണ് തന്നോട് ഇങ്ങോട്ട് വന്ന് സമീപിച്ചതെന്ന്. ആരാണ് ഇതിൽ നുണ പറയുന്നതെന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
ഇവർ രണ്ടാളും കളവാ പറയുന്നതാണ് എൻ്റെ അഭിപ്രായം. അതാണ് നമുക്കിതിന്ന് മനസ്സിലാകുന്നു എന്ന് ഹിന്ദു പറഞ്ഞതായിട്ട് അവിടെ പത്രക്കാർ ചോദിക്കുന്നത് ഞാൻ കേട്ടു, എനിക്ക് വസ്തു അറിയില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളതിനെ അറിയുന്നുണ്ടാവും. അതായത് മുഖ്യമന്ത്രി മുമ്പ് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റാണിത്, അതുകൊണ്ട് ഇതുകൂടി അതിൽ ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിന്ദു അങ്ങനെ ചേർത്തത് എന്ന് പറയുന്നു. അതിന് വാസ്തവം നമുക്കറിയില്ല. അപ്പൊ രണ്ട് രീതിയിലായാലും എന്താണ്, മലപ്പുറത്തുകാര് ഈ പറയുന്നവരാണ്. അതാ ഞാൻ പറഞ്ഞത്, മലപ്പുറത്തുകാരെ മാപ്പിളാരെ അതിൽ കൂട്ടിക്കോട്ടെ, ഇതല്ലാത്തൊരു ജനവിഭാഗം ഉണ്ടല്ലോ ഒരു പത്തിരുപത്തഞ്ച് ശതമാനം, അവരോടെങ്കിലും മാപ്പ് പറയണ്ടേ ഈ ഗവൺമെന്റ്?
അല്ല, ഈ രണ്ടുപേരും കളവ് വെച്ചത് മുഖ്യമന്ത്രി കളവ് പറഞ്ഞു എന്നാണോ അങ്ങ് ഉദ്ദേശിച്ചത്?
ഇല്ല, തീർച്ചയായിട്ടും ആരെ കളവ് പറയുന്ന അവരല്ലേ. ഇല്ല, ഒരു വിഭാഗം അങ്ങനെ പറയുന്നു, മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ എന്താ പറയാ സി എം ഓഫീസിൽ തന്നെ കുറിപ്പ് ഇങ്ങനെ പറയുന്നു, ഹിന്ദു അങ്ങനെ പറയുന്നു. ഇതെല്ലാം കൂടെ പറയുമ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത്?
പ്രധാന
ഇതിലേതെങ്കിലും ഒന്നല്ലേ സത്യം. ഇനി അതല്ല സത്യം വേറെയാണോ നമുക്കറിയോ?
എം ആർ അജിത് കുമാറിനെ
പ്രധാന ചോദ്യങ്ങൾക്കൊക്കെ മുഖ്യമന്ത്രി ചിരിക്കുകയാണ്. ആ ചിരിയോടുകൂടി തന്നെ ആ ചോദ്യത്തിന്റെ മറുപടി കഴിയും. അതൊരു നല്ല രീതിയാണോ, അല്ലെങ്കിൽ അത് ഉത്തരമില്ലാത്തത് കൊണ്ടാണോ?
അല്ല, ആ ചിരി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എന്താ പറയാ ഇത്തരം ഘട്ടങ്ങളിൽ ഉത്തരമില്ലാത്തതിന് ഒന്നിലേക്ക് ചിരിക്കും, ആ നീ നല്ല ആളാ വന്ന് അങ്ങോട്ട് നമ്മൾ തിരിച്ചു പറയും, ഓ എന്റെ ചോദ്യമൊക്കെ ഇഷ്ടപ്പെട്ടു. ആ എസ്കേപ്പിസം അല്ലാതെ എന്താ അതിനെ കുറിച്ച് പറയാ? This is just like an escapism on a real matter, very serious matter. അതാർക്കാ മനസ്സിലാകാത്തത്?
എം ആർ അജിത് കുമാറിനെ മാറ്റുന്ന കാര്യത്തിൽ സി പി ഐ ഇപ്പോൾ തുടർച്ചയായിട്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒരു പക്ഷേ പരസ്യമായിട്ട് സുനിൽകുമാർ ഇപ്പം പറയാൻ സാധ്യതയുണ്ട്. പക്ഷേ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഒരു തിരുത്തൽ ആവശ്യപ്പെട്ട് സമീപിക്കാൻ പോലുമുള്ള ധൈര്യമില്ല. അപ്പൊ അത്രമാത്രം സി പി എം സംവിധാനം പിന്നിലേക്ക് പോയി, അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷക്ക് പാർട്ടിയെ നയിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ടാകും.
ഇല്ല, ഞാൻ ചോദിക്കട്ടെ, സി പി ഐ തല നിരവധി തവണ പറഞ്ഞു ആ സാധു സുനിൽകുമാർ പരാജയപ്പെട്ടു. ഇതിലേറ്റവും കൂടുതൽ ആ വിഷയത്തിൽ വ്യക്തിപരമായിട്ട് നഷ്ടമുള്ള ഒരാൾ സുനിൽകുമാറല്ലേ? അദ്ദേഹം എത്ര പ്രാവശ്യം പറഞ്ഞു? പക്ഷെ പറഞ്ഞാൽ മതിയോ? എന്തോ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയാത്തത്?
സി പി എം നിലപാടെടുക്കാത്തതിന്റെ കാര്യം നമുക്ക് മനസ്സിലാവും. സി പി ഐ എന്തുകൊണ്ട് നിലപാടെടുക്കാത്തത്? അവർക്ക് നിലപാടെടുത്തൂടെ? അവർ ശക്തമായൊരു നിലപാടെടുത്താൽ ഇതിങ്ങനെ കുത്തഴിഞ്ഞു പോവോ? സി പി എമ്മിനെ സംബന്ധിച്ച്, ഗോവിന്ദ മാഷെ സംബന്ധിച്ച്, ആ പാർട്ടിയുടെ നേതൃത്വത്തെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ കമ്മിറ്റ്മെന്റ് പ്രശ്നങ്ങളുണ്ടാവും. അതിനെന്തിനാ സി പി ഐ നിന്ന് കൊടുക്കുന്നത്? ബെഗ് ചെയ്യല്ലേ ഈ പറയുന്ന എൽ ഡി എഫിലെ എല്ലാ കക്ഷികളും പോയിട്ട് ഇദ്ദേഹത്തെ ഒന്ന് മാറ്റിത്തരണം, ഇദ്ദേഹത്തെ ഒന്ന് മാറ്റിത്തരണം. ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടാവും എൽ ഡി എഫിൽ ഇത്. അപ്പൊ അത് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല.
മുഖ്യമന്ത്രിയുടെ വാക്കുകൾ, മുഖ്യമന്ത്രി പറയാത്ത വാക്കുകൾ അധികമായി എഴുതി ചേർത്തത് ആ ആളുകൾക്കെതിരെ അന്വേഷണം വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതിനുപോലും മുഖ്യമന്ത്രി കൃത്യമായ മറുപടി പറയുന്നില്ല. അത്രയും അതീവ ഗൗരവമായ ഒരു ആരോപണം, ഇല്ലെങ്കിൽ മലപ്പുറത്തെയും ഇല്ലെങ്കിൽ ദേശീയ വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പരാമർശം മുഖ്യമന്ത്രിയുടെ പേരിൽ അച്ചടിച്ചിറക്കിയിട്ട് അത് ആരാണ് എഴുതി കൊടുത്തത് എന്ന പേരിൽ അന്വേഷണം വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പോലും മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല. അന്വേഷണം വേണമോ അല്ലെങ്കിൽ പരിശോധിക്കണമെന്നോ ഒന്നും പറയാൻ മുഖ്യമന്ത്രി തയ്യാറാവുന്നില്ല.
അപ്പൊ ആരെപ്പറ്റി അന്വേഷിക്കുക? ഞാൻ ആദ്യം പറഞ്ഞതാണ് ഇതിന്റെ വസ്തുത. ഇതിലൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. മുഖ്യമന്ത്രി കൊടുത്ത സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്, യാതൊരു തർക്കവും എന്നെ സംബന്ധിച്ചിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ പിന്നീട് കുക്കപ്പ് സ്റ്റോറീസാണ്. കാരണം അതില്ലായിരുന്നെങ്കിൽ ഈ പത്രം ഇറങ്ങിയ ദിവസം അഞ്ചു മണിക്ക് ട്രിവാൻഡ്രത്ത് അവൈലബിൾ ആണല്ലോ. സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, ഇന്ന ഡേറ്റിനാണിത് വരിക എന്ന് സി എമ്മിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മളൊക്കെ ഒരു പത്രത്തിൽ ഇന്റർവ്യൂ കൊടുത്താൽ ഇന്ന ദിവസത്തിൽ അത് വരൂട്ടോ എന്ന് പറയും. മാത്രമല്ല ഹിന്ദുവിന് ഇത് കൊടുക്കാൻ എനിക്കും താല്പര്യം ഉണ്ടായിരുന്നു എന്നാ സി എം എന്ന് പറഞ്ഞത്. അങ്ങനെ സി എമ്മിന്റെ താല്പര്യപ്രകാരം ഒരു ദേശീയ പത്രമായ ഹിന്ദുവിന് ഇങ്ങനൊരു ഇന്റർവ്യൂ കൊടുത്തിട്ട് ആ അടിച്ചു വരുന്ന ദിവസം സ്വാഭാവികമായി അറിയിച്ചിട്ട് എങ്ങനെയാ മുപ്പത് മണിക്കൂർ നീണ്ടുപോയത് തിരുത്താൻ? ആ സ്പോട്ടിൽ, ഓൺ the സ്പോട്ടിൽ രാവിലെ ഏഴ് മണിക്ക് പത്രക്കുറിപ്പ് കൊടുക്കണ്ടേ? ഈ പത്രത്തിൽ വന്നത് തെറ്റാണ്, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പബ്ലിക് ജനങ്ങൾ അത് തെറ്റിദ്ധരിക്കരുത്, ഹിന്ദുവിനെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, അവർ തിരുത്തും. ഒരു പത്രക്കുറിപ്പ് വന്നോ? പിന്നെ ഈ വ്യഹക വ്യായാമത്തിന്റെയൊക്കെ ആവശ്യം എന്താ? അതാ ഞാൻ പറഞ്ഞത്, ഈ നാട്ടിലെ ഏത് അഞ്ചു വയസ്സായ കൊച്ചിനും ഈ കാര്യം മനസ്സിലാവുന്നു.
ഇതിലിപ്പോ തുടക്കത്തില് പി വി അൻവറിനെ എങ്ങോട്ടാ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ധാരണയുണ്ടായിരുന്നു, ഞങ്ങൾക്കും ആ ധാരണയുണ്ടായിരുന്നു, നിങ്ങൾക്കും അത് മനസ്സിലായില്ലേ? സോ മാറി മാറി വന്ന് പിന്നീട് അത് സ്വാഭാവികമായൊരു പരിണാമം സംഭവിച്ചു അൻവറിന് എന്നുള്ളതാണ് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണോ ഈ പറഞ്ഞതിനൊക്കെ ഒരു മുൻവിധിയോട് കൂടിയിട്ടുള്ള ഒരു
അല്ല, തുടക്കം മുതലേ മനസ്സിലായിരുന്നെങ്കിൽ ഇപ്പൊ പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്ത പരാതി ഒരു കഴമ്പും ഇല്ല എന്ന് പറഞ്ഞ് പെട്ടിയിലിട്ടു. എന്ത് പെട്ടിയിലാ? വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു. അതാണ് ചെയ്തത്. അതേപോലെ ഞാൻ കൊടുത്ത ഈ പരാതിയിൽ ഒരു കഴമ്പില്ല മൂലക്കിലിടായിരുന്നല്ലോ. പിന്നെ എന്തിനാ ഈ അന്വേഷണ ഏജൻസിയൊക്കെ വെച്ചത്? ആരെ പറ്റിക്കാനാ? ആ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ക്ലിയർ അല്ലേ പറ്റിക്കാനാ വെച്ചതെന്നുള്ളത്? അതിലൊരു കഴമ്പില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. പിന്നെ എന്തിനാ ഏജൻസി? എന്തിനാ എസ് ഐ ടി?
ഈ ആളുകളെ കണ്ണിൽ പൊട്ടീസാക്കാൻ ഇപ്പൊ പറഞ്ഞല്ലോ, അൻവർ വെളിയിൽ പറഞ്ഞു പാർട്ടിയുടെ ശീലം ഇതല്ല. ഞാൻ എത്രയോ തവണ പറഞ്ഞു, സഖാക്കളോട് പറഞ്ഞു, പാർട്ടിക്കാരോട് പറഞ്ഞു. നൂറ് കത്ത് ഞാൻ കൊടുത്ത് ബൈൻഡാക്കി വെച്ചിട്ടുണ്ടാവും. അതിനൊന്നും ഒരു പ്രതിവിധി ഇല്ലായിട്ടായി ജനങ്ങളെ വിളിച്ചു പറഞ്ഞത്. ജനങ്ങളോട് ഇത്രയും പബ്ലിക്കായിട്ട് ഇത്രയും ഹാർഷായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ട് മാത്രമല്ല ഇപ്പൊ ഇങ്ങനൊരു പൊട്ടീസിന് എന്ന് പറയാം നമ്മള് ഇപ്പൊ അന്വേഷണം നടക്കുന്നത് ആ പൊട്ടീസിലാണ് അന്വേഷണം നടക്കുന്നതിന്റെ ഭാഗമല്ലേ ഇന്നിപ്പോ ഈ അജിത് കുമാറിനെതിരെ ഡി ജി പി ഒരു സ്റ്റാൻഡ് എടുത്തു, വേറെ ആരും സ്റ്റാൻഡ് എടുക്കൂല. ഇനി ഒരു സ്റ്റാൻഡ് ഡി ജി പിക്ക് എടുക്കാൻ കഴിയും എന്ന വിശ്വാസം എനിക്കില്ല. അപ്പോഴേക്ക് ഡി ജി പി ആ സീറ്റിലുണ്ടാവില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ വരട്ടി മൂത്രമൊഴിപ്പിച്ചിട്ടുണ്ടാവും അവര്. സി എം ഒന്ന് പറഞ്ഞ അങ്ങോട്ട് എഴുതി തന്നാന്ന് പറയും. അപ്പോ അങ്ങനെ ഡി ജി പി ഇങ്ങനെ ഒരു ഘട്ടത്തിൽ അജിത് കുമാറിന് വീഴ്ചയുണ്ട്. ആ വീഴ്ചയുടെ ഫലമായിട്ട് എന്താ കേരളത്തിൽ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? ഒരു പാർലമെന്റ് സീറ്റ് ബി ജെ പിക്ക് ഉണ്ടായി. അപ്പൊ എന്താ ഈ പാർട്ടി നോക്കി നിൽക്കുന്നത്? സി പി എം എവിടെ? അവിടെ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ഇല്ലേ? ആ അന്വേഷണത്തിന്റെ മുകളിൽ ഡി ജി പി പറയുന്നു അജിത് കുമാറിന് ഇതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഈ പൂരം കലക്കിയത് അജിത് കുമാറാണ്. ഈ പൂരം കലങ്ങിയത് കൊണ്ട് ജനങ്ങൾ തൃശൂർ സിറ്റിയിലെതിരായി, അത് ഈ ഗവൺമെന്റിനെതിരായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി. അതുകൊണ്ട് ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടി. അവിടെ പാർട്ടി ഇടപെടണ്ടേ? എന്ത് പാർട്ടി നോക്കിയിരിക്കുന്നത്? അപ്പൊ ഞാൻ ഈ പറയുന്ന നെക്സസ്, ആ നെക്സസ് ഈ പറയുന്നതിലൊക്കെ ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കി. ആ നെക്സസിന്റെ കരാള ഹസ്തങ്ങളുടെ നടുവിലാണ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ. പത്രക്കാരായ നിങ്ങളെങ്കിലും മനസ്സിലാക്കുക, നമ്മുടെ മക്കൾക്കൊക്കെ അവിടെ ജീവിച്ചു പോകണം, നമ്മളൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിന്ന് വരും. അപ്പൊ ആ നെക്സസ് തന്നെയാണ് ഈ കേരളത്തെ കാർന്നു തിന്ന ക്യാൻസർ, അതിന്റെ ഭാഗം തന്നെ അത്. അതാണ് ഈ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ പി ശശി മധ്യസ്ഥ നടത്തിയതിന്റെ എന്തെങ്കിലും തെളിവുകൾ താങ്കളുടെ പക്കലുണ്ടോ?
ശശിക്കെതിരെ കൊടുത്ത പരാതിയിലെ
ഏ എന്റെ പൊന്ന്, അതിൽ ഞാൻ ആ പരാതിയിൽ വിശദമായി പറയുന്നൊരു കാര്യമുണ്ടല്ലോ. പി ശശിക്കെതിരെ ഞാൻ പാർട്ടിക്ക് കൊടുത്ത പരാതിയിൽ കോഴിക്കോട്ടെ ഒരു ഒരു വ്യാപാരി അദ്ദേഹത്തിന്റെ പാർട്ട്ണർ കള്ളരേഖ ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ കച്ചവടം തട്ടിയെടുത്തതിന് കൊടുത്ത പരാതിയിൽ പി ശശി ഇന്ന രീതിയിൽ ഇടപെട്ടു എന്നും ആ ഇടപെട്ട ആ മറുഭാഗം യഥാർത്ഥ കക്ഷികളുടെ പേരും അഡ്രസ്സും ഒക്കെ ഞാൻ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ അവരെ ക്യാമറക്ക് മുമ്പ് കൊണ്ടുവരി, നിങ്ങളോട് ചോദിക്കൂ.
അത് പാർട്ടി അന്വേഷിക്കണ്ടല്ലേ? ഞാനെന്തിനാ പുറത്തു വിട്ട്? സി പി എമ്മിന്റെ രാത്രിത്തെ ചർച്ചയിൽ വരുന്ന സുനിൽകുമാർ അഡ്വക്കേറ്റ് അനിൽ അടക്കമുള്ളവരിങ്ങനെ പറയല്ലേ, അൻവർ കൊടുത്ത പരാതിയിൽ ഒരു ചുക്കുമില്ല പാർട്ടി പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ച്. അപമാനിക്കപ്പെട്ടുകൊണ്ട് ഞാൻ പുറത്തു വിട്ടതാണ്. എന്റെ മാനം നോക്കാൻ ഞാനേ ഉള്ളൂ, ഒരാളും വരില്ല നിന്ന്. അപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് ഞാൻ കള്ളക്കടത്തുകാരനാണ്, മുഖ്യമന്ത്രി പറയുന്നത് ഈ ശശിന്റെ എല്ലാ സ്വഭാവ ഞാൻ പറഞ്ഞ സ്വഭാവം എനിക്കുള്ളവരാണ്. അനിൽകുമാർ പറയുന്നത് ഈ പരാതിയിൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇതായിട്ടില്ല, അൻവർ ആളാകാൻ നടക്കുകയാണ്. ഇനിയിപ്പോ അൻവറിനെ കുറിച്ച് പറയാൻ അൻവർ അല്ലാതെ എനിക്കൊരു നാവേ ഉള്ളൂ. ആ ജില്ലാ സെക്രട്ടറി പറഞ്ഞില്ലേ, അൻവറിനൊരു നാവുള്ളൂ, ഞങ്ങൾക്കൊരു ലക്ഷം നാവ്. അത് സത്യമാണ്. തൊണ്ട പൊട്ടി ഈ ഒരു നാവ് കൊണ്ട് പറഞ്ഞു പറഞ്ഞു. ഈ പറഞ്ഞ ആർക്ക് വേണ്ടിയിട്ടാ? ഈ പാവപ്പെട്ട മനുഷ്യർക്കും ഈ സഖാക്കൾക്കും വേണ്ടിയിട്ടാ. ഈ ഒരു നാവ് കൊണ്ടാ നേരിടുന്നത്, തൊണ്ട തന്നെ പോയി. ശ്രമിക്കാം.
നാളെ ഇവിടെ ഉണ്ടോ?
എന്താണ്? ഒരു മിനിറ്റ്. അതൊക്കെ എപ്പോഴോ കഴിഞ്ഞു.
നാളെ ഉണ്ടോ അൻവർ?
നാളെ നാളെ
ഏ നാളുണ്ട് നാളുണ്ട്.
നാളെ നമുക്ക് എട്ടരയാക്കാം.
ഇത് നാളെ വേണ്ടേ?
വേണോ?
എട്ടരയാക്കാം നാളെ.
ആ കുഴപ്പമില്ല, നാളെ പോകില്ല.
എട്ടര കറക്റ്റ് ആക്കിയ സമയം പാലിച്ചാലേ ഒമ്പതാക്കിയാലോ?
ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്കാക്കാം, ഒമ്പത് മണിക്കാക്കാം.
നിങ്ങൾ ഉണ്ടല്ലോ.